kozhikode നടന്ന KFC ente keralam mega ക്വിസിൽ ഗ്രാൻഡ് പ്രൈസ് വിജയിയെ പ്രഖ്യാപിച്ചു. പ്രതിദിന വിജയികൾക്കുള്ള സമ്മാനവും കൈമാറി. ente Keralam പരിപാടിയുടെ ഭാഗമായുള്ള സംസ്ഥാനതല ബമ്പർ നറുക്കെടുപ്പിൽ ആപ്പിൾ ഐഫോൺ 60 വിജയിയെ കാത്തിരിക്കുന്നത്.
ente Keralam പ്രദർശന വിപണന മേളയോടനുബന്ധിച്ചാണ് കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ പൊതുജനങ്ങൾക്കായി KFC ente Keralam mega quiz സംഘടിപ്പിച്ചത്. മത്സരത്തിലെ ഗ്രാൻഡ് പ്രൈസ് വിജയിക്ക് KFCയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ പ്രേംനാഥ് രവീന്ദ്രനാഥ് സമ്മാനം വിതരണം ചെയ്തു. kozhikode അയനിക്കാട് സ്വദേശിനിയായ അമയ ഷാജിയാണ് ഗ്രാൻഡ് പ്രൈസായ 30,000 രൂപയുടെ റെഡ്മി പാഡ് പ്രോ ടാബ്ലറ്റിന് അർഹയായത്. ക്വിസ് മത്സരത്തിലെ പ്രതിദിന നറുക്കെടുപ്പിലെ വിജയികൾക്കുള്ള സമ്മാനവും kozhikode ബീച്ചിലെ ente Keralam KFC സ്റ്റാളിൽ വെച്ച് കൈമാറി. JBLന്റെ 4000 രൂപ വിലയുള്ള പ്രീമിയം ഹെഡ്ഫോണാണ് പ്രതിദിന നറുക്കെടുപ്പിലെ വിജയികൾക്ക് സമ്മാനമായി ലഭിക്കുക.
KFC സംസ്ഥാനത്തെ ചെറുകിട മേഖലയിൽ വ്യവസായ സ്ഥാപനങ്ങൾക്ക് വേണ്ടി വായ്പ നൽകുന്ന ഒരു പൊതുമേഖലാ സ്ഥാപനമാണ്. ഇപ്പോൾ ഏതാണ്ട് KFC തുടങ്ങിയിട്ട് ഏതാണ്ട് 72 വർഷം കഴിഞ്ഞു. സംസ്ഥാനത്ത് ഇന്ന് അവിടെ നീളം ഏതാണ്ട് 75,000-ത്തോളം യൂണിറ്റുകൾക്ക് KFC വായ്പ നൽകിയിട്ടുണ്ട്. അപ്പം ഞങ്ങളെ സ്കീമുകളും കാര്യങ്ങളും ജനങ്ങളിലേക്ക് ഒന്നും കൂടി എത്തിക്കുക എന്നുള്ള ഒരു ലക്ഷ്യം വെച്ചിട്ടാണ് ഇന്നിവിടെ ഇങ്ങനെയൊരു കോമ്പറ്റീഷനോട് കൂടിയിട്ടുള്ള സ്റ്റാൾ ഞങ്ങൾ വെച്ചിട്ടുള്ളത്. വളരെ നല്ല റെസ്പോൺസാണ്. ഏതാണ്ട് 2500-ഓളം ആൾക്കാർ ഓൾറെഡി സ്റ്റാളിൽ വിസിറ്റ് ചെയ്ത് കഴിഞ്ഞു. അതിൻ്റെ ഡീറ്റെയിൽസ് പലരും ഞങ്ങളെ ലോണിലൊക്കെ സ്കീമിലൊക്കെ വളരെ താല്പര്യപ്പെട്ടിട്ടുണ്ട്.
ente Keralam പരിപാടിയിലെ kozhikode, കൊല്ലം, എറണാകുളം, തിരുവനന്തപുരം, തൃശൂർ KFC സ്റ്റാളുകളിലാണ് ക്വിസ് മത്സരം സംഘടിപ്പിക്കുന്നത്. REPORTER, Kozhikode.